എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് മൗറീഷ്യസിലെ അതിപ്രസിദ്ധമായ ഗംഗാ തലാബ് എന്ന മഹാക്ഷേത്രത്തിലാണ്. ഇവിടെ ഈ വരുന്ന ബുധനാഴ്ച മഹാശിവരാത്രിയാണ്. ആ ശിവരാത്രിയോടനുബന്ധിച്ചിട്ടുള്ള ഒരുക്കങ്ങൾ വളരെ വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശിവരാത്രിക്ക് ഒരു പത്ത് ദിവസം മുമ്പ് തന്നെ ഇവിടെ ആഘോഷങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഇവിടെ മൗറീഷ്യസിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കാൽനടയായിട്ടും രഥവുമൊക്കെ കൊണ്ട് പല ഭാഗങ്ങളിൽ നിന്നും ആൾക്കാർ ഒഴുകി എത്തിക്കൊണ്ടിരിക്കുകയാണ്.
മൗറീഷ്യസിൽ തന്നെ ഏറ്റവും പുണ്യ സ്ഥലമായി കരുതപ്പെടുന്ന ഗംഗതലാവ് എന്ന ക്ഷേത്രത്തിലാണ്, ശിവന്റെ ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ ശിവരാത്രിയോടനുബന്ധിച്ചുള്ള ആഘോഷങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്കൊന്ന് ഏകദേശം ഒരു ഏഴ് പത്ത് ദിവസം മുന്നേ തന്നെ മൗറീഷ്യസിൽ എല്ലാവരും ഈ ശിവക്ഷേത്രത്തിലേക്ക് നടന്നുകൊണ്ട് ഇതുപോലുള്ള പല്ലക്കുകളിലൊക്കെ ഓരോ രൂപങ്ങളും എടുത്ത് നടന്നുകൊണ്ട് അധിക പേര് നടന്നുകൊണ്ടാണ് ഇവിടേക്ക് എത്തിച്ചേരുന്നത്. ഒരുപാട് പേർ ഈ മൗറീഷ്യസിൽ നാനാ ഭാഗത്തുനിന്നും ഇതുപോലുള്ള രഥങ്ങളെടുത്ത് നൃത്തച്ചുവടുകളൊക്കെ ആടിക്കൊണ്ടാണ് അവർ വരുന്നത്. നടന്ന് വന്നിട്ട് വിശ്രമിക്കുന്നവരാണ്. ഇതാ ഇവിടെ ഇപ്പം അധിക പേരും ഈ വിശ്രമിക്കുന്നത്, കടന്ന് ഉറങ്ങുന്നതൊക്കെ അവരാണ്. രാത്രികളിൽ എത്തിച്ചേരുന്നവരൊക്കെയാണ് ഇവിടെ കടന്നുറങ്ങുന്നത്. ഇവിടുത്തെ ആഘോഷങ്ങൾക്കെല്ലാം എനിക്കൊരു വല്ലാത്തൊരു പ്രത്യേകത തോന്നുന്നുണ്ട് കേട്ടോ. ഇവിടെ എന്ത് ആഘോഷമാണെങ്കിലും ശരി, അതിന് അന്നത്തെ ആ ഒരു ദിവസത്തെ പ്രത്യേകത മാത്രമല്ല, അവർ ആ ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ട് എത്രയോ ദിവസങ്ങൾക്ക് മുന്നേ തന്നെ വ്രതം എല്ലാം അനുഷ്ഠിച്ചുകൊണ്ട് ആത്മീയമായിട്ടൊക്കെ ദൈവത്തിൽ അർപ്പിച്ചുകൊണ്ടാണ് അവർ എല്ലാവരും എത്തിച്ചേരുന്നത്. അത്രയുമാണ്, അത്രയും ദൈവത്തിൽ എനിക്ക് തോന്നുന്നു ഇവര് കൂടുതൽ ഇവിടുത്തെ മൗറീഷ്യസിൽ ഏത് മതവിഭാഗക്കാരായാലും കൂടുതൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നുണ്ട് ഇവര്, ഇവിടുത്തെ ആളുകൾ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പം കണ്ടില്ലേ, എല്ലാവരും ഈ ജലധാര ചെയ്ത് ജലധാര പാലാഭിഷേകം ഇതൊക്കെ ചെയ്ത് വെച്ചാൽ എല്ലാവരും സ്വയം, അതായത് ഓരോരുത്തരും വന്ന് അവരെ അവരവരെ സ്വയം ചെയ്യാണ്. പിന്നെ എന്തെങ്കിലും കർമ്മങ്ങൾ അറിയാത്തവരുണ്ടെങ്കിൽ അടുത്ത് നിൽക്കുന്ന പൂജാരിയുണ്ട്, അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരതിൻ്റെ കർമ്മങ്ങൾ ചെയ്തിട്ട് മന്ത്രങ്ങളും കാര്യങ്ങളൊന്നും അറിയില്ലെങ്കിൽ അതൊക്കെ ചെയ്തിട്ട് അവർ തരും. അല്ലാതെയുള്ള ജലധാര ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേരിട്ടാണ് ചെയ്യുന്നത് എല്ലാവരും. നമ്മുടെ നാട്ടിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു രസീത് മുറിച്ച് അത് നേരെ തിരുമേനിക്ക് കൊണ്ടു കൊടുത്ത് അവരാണ് കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്, നമ്മുടെ നാളും പേരൊക്കെ കൊടുത്തിട്ട്. പക്ഷെ ഇവിടെ എന്ന് വെച്ചാല് ജലധാര അങ്ങനെയുള്ള കാര്യങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങൾ, വലിയ മന്ത്രങ്ങളൊന്നും അറി എന്താവാണ്ടുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ എല്ലാവരും അർപ്പിക്കുന്ന നേരിട്ട് അർപ്പിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. ഇതെല്ലാം കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കും ഫീൽ ചെയ്യുന്നുണ്ടാവും അല്ലേ, ഇവരെല്ലാവരും ഒരു കൂടുതൽ അത്രയും ആത്മാർത്ഥമായിട്ട് ഇവര് എല്ലാവരും നേരിട്ട് ദൈവത്തിന്റെ അടുത്തേക്ക് വന്ന് അവിടെ അർപ്പിക്കുകയാണ് ചെയ്യണത്. അത്രയും ചേർന്ന് നിൽക്കുന്നവർ ഞാൻ പറഞ്ഞത് അതുകൊണ്ടൊക്കെ തന്നെയാണ് കേട്ടോ. നമുക്ക് ഈ അമ്പലത്തിന്റെ എന്തായാലും കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് നോക്കിയേക്കാം, ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഇവിടുത്തെ പ്രത്യേകത നൂറ്റിയെട്ട് ശിവലിംഗങ്ങളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഏർ നടുക്കൊരു വലിയ ശിവലിംഗം, ചുറ്റുമായിട്ട് നൂറ്റിയെട്ട് ശിവലിംഗങ്ങളും ഇതിന് ചുറ്റും നൂറ്റിയെട്ട് മണികളുമാണുള്ളത്. എല്ലാവരും നൂറ്റിയെട്ട് ഈ നൂറ്റിയെട്ട് മണികളും അടിച്ചുകൊണ്ട് ഓരോ മണികൾ അടിക്കുമ്പോഴും നാമം ജപിച്ചുകൊണ്ടാണ് പ്രദക്ഷിണം വെക്കുന്നത്.
നൂറ്റിയെട്ട് ശിവലിംഗങ്ങളാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ആ ശിവലിംഗത്തിന് ചുറ്റുമായി നൂറ്റിയെട്ട് മണികളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ശിവപഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് ഓരോ മണികളിലും ആ നാദം മുഴക്കി ഇവിടെ ആ ഭക്തിസാന്ദ്രമായ ആ നിമിഷം പങ്കിടുകയാണ് ഭക്തജനങ്ങൾ.
ഇനി നമുക്ക് ശിവൻ ഭഗവാന്റെയും പാർവതീദേവിന്റെയും ഒരു വലിയ ശില്പം കാണാനാണ് പോവാനുള്ളത്. നമുക്ക് അങ്ങോട്ട് പോയേക്ക്. ഇതൊരു വലിയ സ്ഥലമാണ് കേട്ടോ. ഒരു എനിക്ക് ഏക്കർ കണക്കിന് സ്ഥലമാണ് ഈ അമ്പലത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഉള്ളത്. ഓരോന്നും കണ്ട് അടുത്തതായിട്ട് നമുക്കെല്ലാം ഇവിടുത്തെ കാഴ്ചകളൊക്കെ എന്തായാലും നമുക്ക് മൊത്തം ഒന്ന് കാണാം. ദേ ഇവിടെ ഇങ്ങനെയായിട്ട് പാർവതി ദേവിന്റെ ഒരു ശില്പമുണ്ട്. ഏകദേശം ഒരു നൂറ്റിയെട്ട് അടി ഹൈറ്റില ഹൈറ്റാണ് ഈ ശില്പത്തിനുള്ളത്. ഇതിനടിയിലായിട്ട് ദേവീന്റെ രൂപം ഇവിടെ താഴത്തുമുണ്ട്. അടുത്തത് കാണാൻ പോകുന്നത് ശിവന്റെ പ്രതിമയാണ്, ശില്പം. അപ്പൊ ശിവന്റെ ശില്പത്തിന് തൊട്ട് താഴെയായിട്ട് നന്ദിയുടെ ഒരു ചെറിയ ശില്പമുണ്ട്. അതിന് ചേർന്ന് കൊണ്ട് തന്നെയാണ് ശിവന്റെ കാൽക്കീഴിൽ നന്ദി കിടക്കുന്ന രൂപത്തിൽ തന്നെയാണ് ശിവന്റെ ശില്പം നിൽക്കുന്നത്. നൂറ്റിയെട്ട് ഫീറ്റ് ഹൈറ്റ് തന്നെയാണ് ശിവന്റെ ഈ ശില്പത്തിനുള്ളത് കേട്ടോ. പാർവതിന്റെ ഇത് ശിവന്റെയും എല്ലാം ഒരേ ഹൈറ്റ് തന്നെയാണ്, നൂറ്റിയെട്ട് ഫീറ്റ് തന്നെയാണ്, രണ്ടും ഒരേ ഹൈറ്റ് തന്നെയാണ് ഉള്ളത്. അതിന്റെ സൈഡിലൂടെ നമുക്ക് ശിവന്റെ കാൽക്കീഴിലേക്ക് മേലേക്കാണ്ട് കയറി പോകാനുള്ള സ്ഥലമുണ്ട്. അവിടെ വന്നിട്ട് ഇതാ ഇവിടെ എല്ലാവരും ശിവന്റെ കാല് തൊട്ട് വന്നിച്ച് പ്രാർത്ഥിച്ച് പോവുകയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ നല്ല ഒരു രീതിയിലാണ് കേട്ടോ. മെഡിക്കല്, ഫയർഫോഴ്സ് എല്ലാ കാര്യങ്ങളും ഇവിടെ സജീവമാണ്. ഒരു വലിയ ഷെഡ് കെട്ടിയിട്ട് ഇവിടെ എല്ലാവരും സജീവമാണ്. ഇനി നമുക്ക് ഇനി നമ്മൾ പോകുന്നത് ഇതിന്റെ ശരിയായ ഒരു സ്ഥലത്തേക്കാണ്. അതായത് ഇതാ ഇവിടെയാണ് ശരിക്കും ഇതിന്റെ ഉത്ഭവസ്ഥാനം ഉണ്ടായിരുന്നതെന്നാണ് പറയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇന്ദിരാഗാന്ധി സന്ദർശിച്ചിട്ടുണ്ടെന്ന് പറയുന്ന ഈ സ്ഥലം. അതിന്റെ അങ്ങനെയുള്ള കുറെ ഹിസ്റ്ററികളാണ് ട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ ഇവിടെ നവഗ്രഹങ്ങള്, അതിനുശേഷം കുറെ ദൈവങ്ങളുടെ ശില്പങ്ങൾ, ചെറിയ ചെറിയ ശില്പങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതിന് നടുക്കായിട്ട് ശിവന്റെ ഒരു ശിവലിംഗമുണ്ട്. ഈ ശിവലിംഗമാണ് ആദ്യമായിട്ട് ഇവിടെ ഫസ്റ്റ് തുടക്കം മുതൽക്ക് എനിക്ക് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലോ അങ്ങനെ എന്തോട്ടാണ് ഇവിടുത്തെ തുടക്കം ഉണ്ടായിരുന്നത്. അപ്പൊ ആ കാലം മുതൽക്ക് ഇവിടെ ഈ ശിവലിംഗമാണ് ഉണ്ടായിട്ടുള്ളത്. അതിന് ശേഷം കാലക്രമേണ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വന്നതാണെന്ന് പറയപ്പെടുന്നത്. ഇനി നമുക്ക് ഇവിടുത്തെ ശിവന്റെ ഗംഗാ തടാകത്തിന്റെ തീരത്ത് കൂടെയുള്ള ഒരു ചെറിയൊരു യാത്രയാണ്. ആ യാത്രയിൽ ഇവിടെ ചെറിയ ചെറിയ ശില്പങ്ങൾ കാണാം ഓരോ ഭാഗത്തും. ആ ഭാഗത്ത് അവിടെയൊക്കെ ഓരോ പ്രാർത്ഥനകളും പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന്റെ തിരക്കുകളുണ്ട്. അതുപോലെ തന്നെ ഈ തടാകത്തിന്റെ ചുറ്റും മരിച്ചവർക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾ ചെയ്യുന്നവരുണ്ട്. അങ്ങനെ എല്ലാവരും ഇവിടെ ഇവിടെയും അതുപോലെ തന്നെ ഫുള്ള് തിരക്കാണ്. അതിനുശേഷം നമുക്ക് ഇനി നേരെ പോകാനുള്ളത് നമുക്ക് ഹനുമാന്റെ അടുത്തേക്കാണ്. ഹനുമാന്റെ അടുത്തേക്കാണ് ലാസ്റ്റ് കയറി ചെല്ലാനുള്ളത്. ഹനുമാൻ കുറച്ച് ഉയരത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ അവിടേക്ക് നമുക്കൊന്ന് പോയി നോക്കാം.
जटाटवीगलज्जलप्रवाहपावितस्थले गलेवलम्ब्य लम्बिताम्बुजङ्गतुङ्गमालिकां टमट्टमट्टमन्निनादमट्टमर्वयं चकार चण्डताण्डवं तनोतु नः शिव शिव शिव। जटाकटाः सम्भ्रम भ्रमन्निलिम्बनिर्झरी विलोलवीचिवल्लरी विराजमानमूर्धनि धगद्धगद्धगज्ज्वलल्ललाटपट्टपावके किशोरचन्द्रशेखरे रति।
അങ്ങനെ ഇത്രയും കയറി നമ്മളിവിടെ ഹനുമാന്റെ അടുത്ത് എത്തി. അതുപോലെ തന്നെ ഇവിടെ ഈ ഹൈറ്റിൽ നിന്ന് കഴിഞ്ഞാല് നമുക്കിത് താഴോട്ടേക്ക് ശരിക്കും ആ അമ്പലത്തിന്റെ ആ ഒരു മൊത്തത്തിലുള്ള ഒരു കാഴ്ച ഏകദേശം നമുക്ക് ഇവിടുന്ന് കാണാം കേട്ടോ. മൊത്തത്തിൽ ഏകദേശം എന്താ നല്ല രീതിയിൽ നമുക്ക് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ശിവന്റെ അതാ വലിയ ശില്പം പറഞ്ഞതും എല്ലാം നമുക്ക് ഇവിടുന്ന് നല്ല രീതിയിലൊന്ന് കാണാൻ പറ്റുന്നു. ഇനി വേറൊരു കാഴ്ചയിലേക്ക് കൊണ്ടുപോകാം. ഇവിടെ ഈ റോഡ് സൈഡിൽ നിന്ന് കാണുന്നില്ലേ നിങ്ങൾ ഷെഡുകൾ? നമ്മുടെ നാട്ടിലൊക്കെ കച്ചവടക്കാരാണ് കൂടുതലും. പക്ഷെ ഇവിടെ കച്ചവടക്കാരല്ല, ഇവിടെയൊക്കെ ഭക്ഷണ വിതരണമാണ്. ഓരോരുത്തരും വകയായിട്ട് ഭക്ഷണം വിതരണം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇതാ ഇവിടെ നമ്മുടെ ഇന്ത്യൻസിന്റെ ഇതിലുള്ള ഒരു കൂട്ടായ്മയിൽ ഇവിടെയും ഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ട്. ഇവിടെ ഇതാ ഒരുപാട് എല്ലാവരും ഇതാ നമ്മുടെ അശോകേട്ടനെയും കൃഷ്ണേട്ടനൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. അവരൊക്കെ ഇതാ അവിടെ തലേന്നേ എല്ലാവരും ഉറക്കമൊഴിച്ചിരുന്ന് ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് രാവിലെ ആകുമ്പോഴത്തേക്കും ഇവിടെ എത്തി എല്ലാവർക്കും ഭക്ഷണം വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഒരു ഒരുപാട് വർഷമായിട്ടുള്ള ആൾക്കാരാട്ടോ ഇതിൽ എല്ലാവരും. അപ്പോൾ അത് ഇവര് അതുപോലെ തന്നെ ഒരുപാട് വർഷമായിട്ട് നിർത്താതെ ഇതുവരയ്ക്ക് നിർത്താതെ എല്ലാ വർഷങ്ങളും കണ്ടിന്യൂസ് ആയിട്ട് ഇവരിത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഒരു പുണ്യപ്രവൃത്തിയാണ്. കാരണം അന്നദാനം മഹാദാനം എന്നല്ലേ. അപ്പൊ നമ്മുടെ മനോരേട്ടൻ, ഷിബുവേട്ടൻ, അതുപോലെ കൃഷ്ണേട്ടൻ, അശോകേട്ടൻ എല്ലാവരും കൂട്ടായ്മയിൽ ഇനിയും ഇവർക്ക് ഒരുപാട് കാലം കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി എൻ്റെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പൊ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.